പ്രിയപ്പെട്ടവരെ, തിരൂർ ഫോർസ മാളിൽ ഷോപ്പിന് തീപിടിച്ചു, ആളപായമില്ല. 7/1/2026 ബുധനാഴ്ച പുലർച്ചെ 2 മണിക്കാണ് തിരൂർ ഫോർസ മാൾ 1-ലുള്ള ഹാപ്പി ടോയ്സ് ഷോപ്പ് കത്തി നശിച്ചത്.
ഏകദേശം രാത്രി 2 മണിക്കാണ് തീപിടുത്തം നടന്നത്. ഫോർസ മാളിലെ താഴത്തെ നിലയിലുള്ള ഹാപ്പി ടോയ്സ് എന്ന ടോയ്സ് ഷോപ്പിനാണ് തീപിടുത്തം ഉണ്ടായത്. ആളുകളില്ലാത്ത സമയമായതിനാലും രാത്രിയായതിനാലും ആളപായങ്ങളില്ലാതെ കേച്ചിലായി. എന്തായാലും ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടാവും. ഓരോരുത്തരുടെയും സ്വപ്നങ്ങളാണ്. നമ്മൾ എല്ലാവരും ഇപ്പോൾ പഴയ കാലത്തെ പോലെയല്ല, സ്പാർക്ക് ഉണ്ടാകുന്നു, പെട്ടെന്ന് തീപിടുത്തം നടക്കുന്നുണ്ട്. തിരൂരിൽ ഇടയ്ക്കിടയ്ക്ക് പല സ്ഥലങ്ങളിലായിട്ട് തീപിടുത്തം വരുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടാവും, എല്ലാവരും സേഫ്റ്റി മെഷേഴ്സൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടാവും. എന്നാലും ഒന്നുകൂടി ഓരോരുത്തരും നമ്മുടെ ഓരോ ഷോപ്പിലും അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ മെസ്സേജൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടെ എല്ലാവർക്കും. എന്നിട്ട് എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടെ. കാരണം നമ്മുടെ എത്രയോ കാലത്തെ സ്വപ്നങ്ങളാണ്. പൊതുവേ ബിസിനസ് ഡിമ്മായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തീപിടുത്തം പോലത്തെ കാര്യങ്ങൾ കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഭയങ്കര നമുക്ക് താങ്ങാവുന്നതിലപ്പുറമാണ്. എന്തായാലും പടച്ചോൻ കാത്തിരക്ഷിക്കട്ടെ. എല്ലാവരും സേഫ്റ്റി മെഷേഴ്സൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മുനിസിപ്പാലിറ്റിയും ഒക്കെ ആ കാര്യങ്ങളിലൊന്ന് ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഇതുപോലത്തെ അപകടങ്ങളില്ലാതിരിക്കട്ടെ. ഒത്തിരി ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥലമാണ് തിരൂർ Gulf market. വാർത്തകൾ നൽകിയത് JABIZ VLOG Jabir.